ഇന്നത്തെ ക്രിക്കറ്റ് അപ്ഡേറ്റിൽ മൂന്ന് ക്രിക്കറ്റ് വാർത്തകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ മേഘാലയ മത്സരത്തിലെ തിലക് വർമ്മയുടെ ബാറ്റിംഗ് വെടിക്കെട്ട്, അതോടൊപ്പം കേരള സർവീസസ് മത്സരത്തിലെ സഞ്ജുവിന്റെ വെടിക്കെട്ട്, മൂന്നാമത്തെ അപ്ഡേറ്റിൽ ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റിന്റെ ഇടയിൽ നടന്ന ഒരു സംഭവം എന്നിവയെക്കുറിച്ചാണ് നോക്കുന്നത്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ തുടർച്ചയായ രണ്ട് മാച്ചുകളിൽ സെഞ്ചുറി നേടിയ തിലക് വർമ്മ ഇന്ന് സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ ബാറ്റിംഗിനിറങ്ങിയപ്പോൾ മികച്ചൊരു പ്രകടനം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അത് റെക്കോർഡ് ബ്രേക്കിംഗ് പ്രകടനമായിരുന്നു. രാജ്കോട്ടിൽ നടന്ന മാച്ചിൽ ആദ്യം ബാറ്റിംഗിനിറങ്ങിയത് ഹൈദരാബാദ്. ഇഷ്ട പൊസിഷനായ മൂന്നാം നമ്പറിലാണ് തിലക് ബാറ്റിംഗിനിറങ്ങിയത്. പിന്നെ സ്റ്റേഡിയം സിക്സും ഫോറും കൊണ്ട് നിറഞ്ഞു. പത്ത് സിക്സും പതിനാല് ഫോറും ഉൾപ്പെടെ അറുപത്തിയേഴ് ബോളിൽ നൂറ്റി അൻപത്തൊന്ന് റൺസാണ് അദ്ദേഹം നേടിയത്. മെൻസ് ടി ട്വന്റി ചരിത്രത്തിൽ തുടർച്ചയായി മൂന്ന് സെഞ്ചുറി നേടുന്ന താരമെന്ന റെക്കോർഡ് അങ്ങനെ തിലക് വർമ്മ സ്വന്തമാക്കി. തിലക് വർമ്മയുടെ സെഞ്ചുറി ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് റൺസാണ് ഹൈദരാബാദ് ഇരുപത് ഓവറിൽ അടിച്ചുകൂട്ടിയത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ മേഘാലയ പതിനഞ്ച് ഓവറിൽ വെറും അറുപത്തി ഒൻപത് റൺസിന് ഓൾ ഔട്ടായി. അങ്ങനെ ഹൈദരാബാദിന് നൂറ്റി എഴുപത്തി ഒൻപത് റൺസിന്റെ വിജയം നേടാൻ സാധിച്ചു. കേരളവും സർവീസസും തമ്മിൽ നടന്ന മത്സരത്തിൽ കേരളത്തിന് വിജയം. ആദ്യം ബാറ്റ് ചെയ്ത സർവീസസ് ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസ് നേടി. മറുപടി ബാറ്റിങ്ങിൽ സഞ്ജുവിന്റെ വെടിക്കെട്ടാണ് കാണാൻ കഴിഞ്ഞത്. നാൽപ്പത്തി അഞ്ച് ബോളിൽ പത്ത് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ എഴുപത്തി അഞ്ച് റൺസാണ് സഞ്ജു നേടിയത്. സഞ്ജുവും രോഹനും ആദ്യ വിക്കറ്റിൽ എഴുപത്തിമൂന്ന് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയതോടെ കേരളത്തിന് കാര്യങ്ങൾ എളുപ്പമായി. കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറി നേടിയ സഞ്ജു അതേ ഫോമിലാണ് ഇന്നും കളിക്കാനിറങ്ങിയത്. പതിനെട്ട് പോയിന്റ് ഒന്ന് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ കേരളം ലക്ഷ്യത്തിലെത്തി. മൂന്നാമത്തെ അപ്ഡേറ്റ് ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് രണ്ടാം ദിവസത്തിനിടയിലെ ഒരു സംഭവത്തെക്കുറിച്ചാണ്. നാൽപ്പത്തിയാറ് റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടി രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ ബാറ്റിംഗ് ആരംഭിച്ചപ്പോഴാണ് സംഭവം. സ്റ്റാർക്ക് എറിയുന്ന ബോളിന് സ്പീഡില്ല എന്നായിരുന്നു ജയ്സ്വാളിന്റെ ട്രോള്. Jaiswal ഇങ്ങനെ പറയാനൊരു കാരണമുണ്ട്. ഓസ്ട്രേലിയ ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഹർഷിത് റാണ സ്റ്റാർക്കിനെതിരെ തുടർച്ചയായി ബൗൺസർ എറിഞ്ഞപ്പോൾ സ്റ്റാർക്കിനത് ദഹിച്ചില്ല. നിന്നേക്കാൾ സ്പീഡിൽ തനിക്ക് ബൗൾ ചെയ്യാൻ കഴിയുമെന്നും ഇന്ത്യ ബാറ്റിങ്ങിനിറങ്ങുമ്പോൾ കാണിച്ചു തരാമെന്നുമാണ് സ്റ്റാർക്ക് റാണയോട് പറഞ്ഞത്. അതിനുള്ള മറുപടിയാണ് Jaiswal രണ്ടാം ഇന്നിംഗ്സിൽ കൊടുത്തത്. രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് ഇരുന്നൂറ്റി പതിനെട്ട് റൺസിന്റെ ലീഡുണ്ട്. തൊണ്ണൂറ് റൺസുമായി ജയ്സ്വാളും അറുപത്തിയെട്ട് റൺസുമായി രാഹുലുമാണ് ക്രീസിൽ. ഇന്ത്യയുടെ വിക്കറ്റൊന്നും നഷ്ടമായിട്ടില്ല. കൂടുതൽ ക്രിക്കറ്റ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.